നമസ്കാരം. കഴിഞ്ഞ മാസം തിരുവനന്തപുരം ജില്ലാ കോടതിയുടെയും വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെയും മുന്നിലുള്ള റോഡ് അടച്ചുകെട്ടി സ്റ്റേജ് നിർമ്മിച്ച് അവിടെ പാർട്ടി പരിപാടി നടത്തിയ കാര്യം, CPM party പരിപാടി നടത്തിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ആ ഒരു പാർട്ടി പരിപാടി പിന്നീട് ഹൈക്കോടതിയിൽ വരെ എത്തി. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത ഒരു പാർട്ടി പരിപാടിയായിരുന്നു അത്. പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെയും മുന്നിൽ ഈ സ്റ്റേജ് കെട്ടി പൊതുജനങ്ങളെ വഴിതിരിച്ചുവിട്ട് പാർട്ടി പരിപാടി നടത്തിയിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ടവർ അറിഞ്ഞു എന്ന് നടിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് വിഷയം ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഹൈക്കോടതി വിളിച്ചു വരുത്തി. ആദ്യം ഗോവിന്ദൻ ഒഴിവൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം കോടതിയിൽ ഹാജരായി കോടതി താക്കീത് നൽകുകയും ചെയ്തു. ഇനി ഇത് ആവർത്തിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് സമരങ്ങളോ ജാഥകളോ പ്രതിഷേധങ്ങളോ ഒന്നും നടത്താൻ പാടില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഹൈക്കോടതി പറയുന്നതാണ്. പക്ഷെ അതൊന്നും പാലിക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. പക്ഷേ ഇന്ന് സമാനമായ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. അതായത് MV Govindan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ, കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഹൈക്കോടതി വിളിച്ചു വരുത്തി താക്കീത് നൽകിയതിനു ശേഷവും ഇന്ന് Vadakara head post office CPM ഉപരോധിച്ചു. കേന്ദ്ര നയത്തോടുള്ള എതിർപ്പാണത്രേ കാരണം. 2 മണിക്കൂറോളം റോഡിൽ മുഴുവൻ കസേരകൾ നിരത്തിയിട്ട് ജനങ്ങളെ അതുവഴി പോകാൻ അനുവദിച്ചില്ല. അത്തരത്തിൽ കസേരകൾ നിരത്തിയിട്ടാണ് അവർ ഉപരോധം സംഘടിപ്പിച്ചത്. അപ്പോൾ നോക്കൂ, കോടതിക്ക് എത്രത്തോളം വിലയാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാർ നൽകുന്നത്. ഈ രാഷ്ട്രീയക്കാരുടെ മറ്റുള്ള രാഷ്ട്രീയക്കാരെയൊക്കെ മാറ്റി നിർത്തിയാൽ പോലും, എല്ലാവരും ഒരേ സമാന ചിന്താഗതിക്കാരാണെങ്കിൽ പോലും, ഈ CPM-കാരെ പോലെ ആരെയും വകവയ്ക്കാത്ത, അത് വിവരക്കേട് കൊണ്ടാവാം, അത് ചങ്കൂറ്റം കൊണ്ടാണെന്നോ ധൈര്യം കൊണ്ടാണെന്നോ ഒന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, വിവരക്കേട് കൊണ്ടാണ്. ഈ വിവരക്കേട് കൊണ്ട് ഇവർ ഈ നിരന്തരം ഇത്തരം കോടതി ലക്ഷ്യം കാണിക്കുകയും കോടതി ഉത്തരവുകൾക്ക് പോലും പുല്ല് വില കൽപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് അണികൾക്ക് കൂടുതൽ ഊർജ്ജം പകരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ കോടതികളോടാണ്. ഹൈക്കോടതി തീർച്ചയായും ഈ കാര്യം കണ്ടിട്ടുണ്ടാകും. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവിന് പുല്ല് വില വീണ്ടും നൽകിക്കൊണ്ടാണ് ഇന്ന് വടകരയിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് വീണ്ടും അവർ ഈ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തിയത്. ആർക്കെതിരെയാണ് സമരം നടത്തുന്നത് എന്നുള്ളതല്ല വിഷയം. അവിടെ നമ്മുടെ രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട്, ഇവിടെ കോടതികളുണ്ട്. അപ്പോൾ ഈ കോടതികളൊക്കെ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെയും ജയിലിൽ അടച്ച ഒരു ചരിത്രമില്ല നമ്മുടെ കേരളത്തിൽ. പണ്ടൊക്കെ പല കാര്യങ്ങളിലും പല വിഷയങ്ങളിലും കേസുകളിലൊക്കെ പെട്ടവരൊക്കെ കുറച്ച് ദിവസമൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇവിടെ ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ള, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ അടുത്ത കാലത്തായി ബാലകൃഷ്ണപിള്ളയാണ്, ഈ ഏതാനും ഒരു 10-20 വർഷങ്ങൾക്കിപ്പുറം ബാലകൃഷ്ണപിള്ളയാണ് ഏകദേശം ഒരു 1.5 വർഷത്തോളം എന്തോ ഇടമലയാർ കേസിൽപ്പെട്ട് ജയിലിൽ കഴിഞ്ഞത്. അതിനുശേഷം MM മണിയും MV ജയരാജനും ഉൾപ്പെടെയുള്ള പല രാഷ്ട്രീയ നേതാക്കൾക്കും ജയിലിൽ കയറേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇവരൊക്കെ 1-2 ദിവസം മാത്രമേ ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുള്ളൂ. അതിനകം അവരെ പുറത്തിറങ്ങും. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. കാരണം പൊതുപ്രവർത്തകരാണല്ലോ അവർ, ഈ ജനങ്ങളെ സേവിക്കാനായി ദൈവം അവരെ ഭൂമിയിലേക്ക് അവതരിപ്പിച്ച് വിട്ട ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ സാധാരണ എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന ഒരു ശിക്ഷാവിധികളും നിയമവും ഒന്നും ബാധകമല്ല. എന്തായാലും ഈ കോടതി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ശിക്ഷ ഒരു പൗരന് കൊടുക്കുന്നത് മറ്റുള്ളവർ ആ ഒരു കുറ്റകൃത്യം ആവർത്തിക്കാതിരിക്കാൻ ഒരു മാതൃക എന്നുള്ള നിലയിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വഞ്ചിയൂർ കോടതിക്കും പോലീസ് സ്റ്റേഷനും മുന്നിൽ സ്റ്റേജ് നിർമ്മിച്ച് അവിടെ മണിക്കൂറുകളോളം ഗതാഗതം തടഞ്ഞുകൊണ്ട് നടത്തിയ പാർട്ടി പരിപാടിയിൽ ഹൈക്കോടതി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ വിളിച്ചു വരുത്തിയപ്പോൾ അവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത്? പോലീസ് കണ്ടാലറിയാവുന്ന 10,000 പേർക്കെതിരെയോ എത്രയോ പേർക്കെതിരെ കേസെടുത്തു എന്നാണ് അറിഞ്ഞത്. ഈ ഇത്രയും പേർക്കെതിരെ കേസെടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇതൊന്നും നടക്കാതെ ഇത്തരം വിഡ്ഢിത്തമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. കാരണം പൊതുജനങ്ങൾക്ക് പോലും, സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് പോലും ഒരു പരിഹാസം ഉണ്ടാക്കുന്ന തരത്തിലുള്ള നടപടികളാണ് പലരുടെയും ഈ പോലീസിന്റെ ഉൾപ്പെടെയുള്ള അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പോലീസിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം പിണറായി വിജയന്റെ കയ്യിലാണ് അദ്ദേഹം, അവരുടെ പാർട്ടിയാണ് പോലീസ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടുത്തെ ഒരു SIക്കോ SHOക്കോ ഈ പറയുന്ന വലിയ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ വിഷയം ഉണ്ടായപ്പോഴെങ്കിലും ഹൈക്കോടതി ഒരു താക്കീത് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ വർഷങ്ങളായുള്ള ഹൈക്കോടതിയുടെ ഉത്തരവാണ് ഇത്തരത്തിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ട് റോഡുകൾ അടച്ചുകെട്ടി നിങ്ങൾ സമരം നടത്തരുതെന്നുള്ളത്. പക്ഷെ അത് വീണ്ടും ആവർത്തിച്ചപ്പോൾ ഈ പറയുന്ന മുതിർന്ന നേതാക്കളെ അവരെ ഏത് വകുപ്പാണോ ചുമത്താനുള്ളത് ആ വകുപ്പ് ചുമത്തി ഇവരെ ആ ജയിലിൽ അടച്ചിരുന്നെങ്കിൽ, ഒരാഴ്ച ഇവരെ റിമാൻഡ് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് ഇവർ ആവർത്തിക്കുമായിരുന്നു. പിന്നീട് ഇവരത് ആവർത്തിക്കില്ല. ഒരു രാഷ്ട്രീയക്കാരും ആവർത്തിക്കില്ല. ഇന്ന് ആശാ വർക്കർമാർ 36 ദിവസമായി സമരം നടത്തുകയാണ്. അവരിന്ന് ഗതികെട്ട് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു. അവിടെ റോഡെല്ലാം തടഞ്ഞ് അവരും ഉപരോധിച്ചു. പക്ഷേ അതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും കോടതി വിധിയെ എല്ലാവരും മാനിക്കണം. പക്ഷേ ഇന്ന് അതിന് ബദലായിട്ടാണെന്ന് തോന്നുന്നു. കാരണം ഈ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ ഒരു ശക്തി മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ അകറ്റാനാണെന്ന് തോന്നുന്നു. ഇന്ന് CPM Raj Bhavan March ഒരു ഉപരോധം നടത്തി. അവിടെയും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇത്തരത്തിൽ ആരെയും കോടതിയെ ഒന്നും അവർക്ക് ഭയമില്ല, അവർക്ക് ഭയപ്പെടേണ്ട കാര്യവുമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് കോടതി ഈ സാധാരണ ആൾക്കാരായ നമ്മളെ ശിക്ഷിക്കാനോ? ഇവിടെ ഒരാൾ ഹെൽമെറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ അവൻ 500 രൂപ പിഴയിട്ട് ആ പിഴ അടച്ചില്ലെങ്കിൽ അത് സമൻസായി, പിന്നെ ആ സമൻസ് കൈപ്പറ്റാതിരുന്ന് വാറണ്ടായി ഇവനെ അറസ്റ്റ് ചെയ്യുന്നൊരു സ്ഥിതിയിലേക്ക് എത്തും, വെറും 500 രൂപയ്ക്ക് വേണ്ടി. അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. പക്ഷേ ഇവരൊക്കെ എന്ത് ചെയ്താലും അത് കുറ്റകരമല്ല എന്നുള്ളതാണ്. ഇവിടെ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും സ്വർണ്ണക്കടത്തും ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും ഉയർന്നു വന്നു. എന്തെങ്കിലും ചെയ്തോ? അദ്ദേഹം ഇപ്പോൾ DGPയുടെ പട്ടികയിലുണ്ട്. ആറ് പേരുടെ പട്ടിക സംസ്ഥാനം കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ള പട്ടികയിലെ ആറാമനാണ് ഈ പറയുന്ന MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ശിക്ഷാവിധികളും കോടതികളും ഒക്കെ. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു കേസുണ്ടായാലും ആലോചിച്ച്, ഒരു ചെറിയ കേസാണെങ്കിൽ പോലും നമ്മൾ കോടതിയുടെ വരാന്തയിൽ ചെന്ന് എത്ര എത്ര മണിക്കൂറുകളോളം നിൽക്കണം. ഇവിടെ ഞങ്ങളെപ്പോലെ ഞാനും എൻ്റെ സഹപ്രവർത്തകനായ സുദർശൻ നമ്പൂതിരിയും ഞങ്ങൾ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കൊണ്ടിരുന്ന സമയത്താണ് ഒരു വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 19 ദിവസം ഞങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ജയിൽ, അതായത് ഈ വാർത്തയ്ക്ക് ആധാരമായ സ്ത്രീ, അവർ ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നത്. 19 ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ നിയമവും ശിക്ഷാവിധികളുമൊക്കെ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഇവർക്കൊക്കെ യാതൊന്നും സംഭവിക്കില്ല. അവർക്കൊരു ഉറപ്പുണ്ട്, ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കളാണ്, ഞങ്ങൾ നേരിടും, ഞങ്ങളെ കോടതിക്ക് പോലും ഭയമാണ് എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം, അമിതമായ ആത്മവിശ്വാസം അവർക്കുണ്ട്. അത് അവരുടെ കാര്യം. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ടത് കോടതികളാണ്. കാരണം സാധാരണക്കാരായ പൗരന്മാർക്ക് കോടതിയിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുകയാണ്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അത് കോടതി അലക്ഷ്യമാകും. അതുകൊണ്ട് തന്നെ പലരും നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ആകെയുള്ളൊരു ആശ്രയം കോടതികളാണ്. ആ കോടതികൾ പോലും ഇത്തരത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാനായി പ്രോത്സാഹനം നൽകുമ്പോൾ അത് കോടതിയിലുള്ള വിശ്വാസ്യത പൊതുജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് കൂടി തിരിച്ചറിയണം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.